കണ്ണൂർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ ഇരുപത്തിയഞ്ച് വർഷത്തിന് ശേഷം തൊണ്ണൂറ്റിയഞ്ച് തൊണ്ണൂറ്റൊൻപത് ബാച്ച് പൂർവ്വ വിദ്യാർത്ഥികൾ ഒത്തുകൂടി. കോളേജിന് ലാപ്ടോപ്പ് സൂക്ഷിക്കാനുള്ള റാക്ക് കൂട്ടായ്മ നിർമ്മിച്ചു നൽകി. സംഗമം പ്രിൻസിപ്പൽ ഡോക്ടർ പി ജയപ്രകാശ് ഉദ്ഘാടനം ചെയ്തു.
കണ്ണൂർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് തൊണ്ണൂറ്റിയൊൻപത് ബാച്ച് വിദ്യാർത്ഥികളുടെ സംഗമമാണ് കോളേജിൽ നടന്നത്. ഇരുപത്തിയഞ്ച് വർഷത്തിന് ശേഷമാണ് പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടക്കുന്നത്. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ പി ജയപ്രകാശ് ഉദ്ഘാടനം ചെയ്തു. സംഗമത്തിന്റെ ഭാഗമായി ലാപ്ടോപ്പ് സൂക്ഷിക്കാനുള്ള റാക്ക് കൂട്ടായ്മ സംഭാവന ചെയ്തു. റാക്കിന്റെ താക്കോൽ മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ ടി ഡി ജോണിയിൽ നിന്നും കോളേജ് ലൈബ്രറിയൻ ഏറ്റുവാങ്ങി. ചടങ്ങിൽ പൂർവ്വ അധ്യാപകരെ ആദരിച്ചു. റിയാസ് V T, Mehjabeen, Nitin Sudarshan, Shivakumar, Bindu K P, Lancy Mathews, K R Muralikrishnan, Sukesh, Nisha, Sabitha, Shailesh, Rajesh, Ranjith, Kukku Gopi എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. സുജിത് നമ്പ്യാർ അധ്യക്ഷത വഹിച്ചു. News bureau, Kannur.